നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരി വിമുക്ത ചികിത്സയ്ക്കായി സ്വകാര്യ ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ച Muvattupuzha നഗരസഭാ ജനപ്രതിനിധിയുടെ മകനെ കാണാതായ സംഭവത്തിൽ ലഹരി സംഘങ്ങളുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യം. Muvattupuzha യിലെ രാസലഹരി സംഘങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് നഗരസഭാ കൗൺസിലർ കൂടിയായ പിതാവ് ആരോപിക്കുന്നത്.
ലഹരി വിമുക്ത ചികിത്സയ്ക്കായി സ്വകാര്യ ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ച നഗരസഭാ ജനപ്രതിനിധിയുടെ മകനെ കാണാതായ സംഭവത്തിൽ ലഹരി സംഘങ്ങളുടെ പങ്ക് അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കളമശ്ശേരിയിലെ ക്ലിനിക്കിൽ അനുവാദമില്ലാതെ കടന്നുകയറിയ സുഹൃത്തുക്കൾക്കൊപ്പം യുവാവിനെ ആശുപത്രിയിൽ നിന്നും കാണാതായതിനെ തുടർന്ന് ക്ലിനിക്കും യുവാവിന്റെ രക്ഷിതാക്കളും പോലീസിൽ പരാതി നൽകിയിരുന്നു. Muvattupuzha യിലെ രാസലഹരി സംഘങ്ങളാണ് സംഭവത്തിനു പിന്നിലെന്നാണ് നഗരസഭാ കൗൺസിലർ കൂടിയായ പിതാവ് അജി മുണ്ടാടൻ ആരോപിക്കുന്നത്.
കഴിഞ്ഞ 19-ാം തീയതി 19/9/2024 മകനെ ഈ നമ്മുടെ കളമശ്ശേരിയിലൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടായി. അഡ്മിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്ത്, അവൻ്റെ മദർ തന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് ഒരു പ്രകാരത്തിൽ അവിടെ എത്തിക്കുമായിരുന്നു. എത്തിച്ചതിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും ചെന്നു. ഞാനും കൂടി ചെന്ന് ഡോക്ടറായിട്ട് സംസാരിച്ച് ഒരു കാരണവശാലും വിസിറ്റേഴ്സിനെ അനുവദിക്കരുതെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായേക്കുന്നത്. കാരണം രണ്ട് പേര്, അതായത് മാഫിയകൾ, അവർ ഡ്രഗ്സിൻ്റെ മാഫിയകളാണ്, അവർ ബിസിനസ്സുകാരാണ്. അതിൻ്റെ അവർ വ്യാജേന, അതായത് സഹോദരങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ഹോസ്പിറ്റലിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അകത്ത് കയറി അവരായിട്ട് സംസാരിക്കുകയും തുടർന്ന് ഇവരിറങ്ങിപ്പോകുന്ന ആ വേളയിൽ ഇവർക്ക് ഗേറ്റ് തുറന്ന് കൊടുക്കുന്ന സമയത്ത് ഇവരെ തള്ളിയിട്ടുകൊണ്ട്, ഇവരുടെ ജീവനക്കാരനെ തള്ളിയിട്ടുകൊണ്ടാണ് ആൾ കടന്നു പോയിരിക്കുന്നത്. അതൊരു ബൊലോറോയിലാണ് വന്നത്. KL 17 V 2122 എന്നൊരു ബൊലോറോ വാഹനത്തിലാണ് വന്നത്. തൊട്ട് പുറകെ തന്നെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഹോസ്പിറ്റലുകാർ പരാതി കൊടുത്തെങ്കിലും ഒരു നടപടി അവിടെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
മകനെ ലഹരി സംഘങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ നേരിട്ട് എക്സൈസ് ഓഫീസിലെത്തി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നു. അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ ലഹരി സംഘത്തിൽ നിന്ന് വധഭീഷണി ഉണ്ടായി. അന്വേഷണം നിലയ്ക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് യുവാവിനെ ലഹരി വിമുക്ത ചികിത്സയ്ക്കായി ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ചത്. യുവാവിനെ കടത്തിക്കൊണ്ടുപോയെന്ന പരാതി പോലീസ് നിഷേധിച്ചു.
ആൾമാറാട്ടം നടത്തി ഇങ്ങനെ ഒരു ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയത് ഇതിനെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അവസാനം ഞാനിപ്പോൾ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. SP പറഞ്ഞു കുഴപ്പമില്ല, ഏത് സ്റ്റേഷനിലും പരാതി എടുക്കാനുള്ള അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീണ്ടും ഞാൻ Muvattupuzha പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങളും ഇയാളെ കൊണ്ടുപോയ, മകനെ കൊണ്ടുപോയവരെയൊക്കെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തും. അതിനു വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിക്കുമെന്ന് SP ഓഫീസിൽ നിന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും ആശ്വാസവാക്കും കിട്ടിയിട്ടുണ്ട്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ, ഹൈസ.